2025-ലെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് അമെൻമെൻറ്റ് ആക്ടിലെ ചില പ്രൊവിഷൻസ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. നേരത്തെ ഉണ്ടായിരുന്ന 40-ാമത്തെ വകുപ്പ് എടുത്തു കളഞ്ഞിരുന്നു ഈ അമെൻമെൻറ്റിൽ. 40-ാമത്തെ വകുപ്പ് എന്ന് പറയുന്നത് വഖഫ് ബോർഡിന് റീസൺസ് ടു ബിലീവ്, വിശ്വസിക്കത്തക്ക കാരണമുണ്ട് എന്ന് തോന്നിയാൽ ഏതെങ്കിലും ഒരു വസ്തു വഖഫ് ബോർഡിൻ്റേതാണ് എന്ന് വിധിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നു. ഈ അമെൻമെൻറ്റോടുകൂടി അത് കളഞ്ഞു. പകരം സെക്ഷൻ 3 ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിലെ ഒരു തർക്കം വന്നാൽ ഈ തരത്തിൽ അത് തീരുമാനിക്കാനുള്ള അവകാശം ഡിസ്ട്രിക്ട് കളക്ടർക്ക് നൽകിയിരുന്നു. പക്ഷേ സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ താൽക്കാലിക വിധിയിൽ ഈ ഡിസ്ട്രിക്ട് കളക്ടർക്കുള്ള അവകാശം മരവിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഒരു തർക്കം വന്നാൽ ഡിസ്ട്രിക്ട് കളക്ടർക്ക് പറ്റില്ല, പിന്നെ ബോർഡിനും പറ്റില്ല, കാരണം ആ വകുപ്പ് എടുത്ത് കളഞ്ഞു. അപ്പോൾ ഇവിടെ ഇപ്പോൾ വരുന്ന നിയമ വ്യവസ്ഥ എന്ന് പറയുന്നത് ആ തരത്തിലൊരു തർക്കം വന്നാൽ അത് സിവിൽ കോടതി തീരുമാനിക്കണം എന്നുള്ളതാണ്. കാരണം ഒരു വസ്തു വക്കഫിൻ്റെതാണ് എന്നൊരു അവകാശവാദം വന്നു കഴിഞ്ഞാൽ അതിലെ അഫക്റ്റഡ് പാർട്ടീസ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളല്ലാത്തവരും വരും. അങ്ങനെ വരുമ്പോൾ പലരുടെയും അവകാശങ്ങൾ ഇൻവോൾവ് ചെയ്യുന്ന ചില വിഷയങ്ങളായതുകൊണ്ട് സിവിൽ കോടതി തന്നെ തീരുമാനിക്കണം. അതാണ് ഇപ്പോഴത്തെ എൻ്റെ നിയമവ്യവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു.